ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone 8075677339, 8590630709.
wadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണത്തിനാവശ്യമായ അരി നൽകി varavoor MKM memorial charitable trust. Varavoor വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ഷെരീഫ് MKM memorial charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് അരി നൽകിയത്. വടക്കാഞ്ചേരി ഉപജില്ലയുടെ 2015 മുതൽ കലോത്സവങ്ങൾക്കായി ട്രസ്റ്റ് അരി നൽകി വരുന്നു. വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം മുണ്ടത്തിക്കോട് NSS higher secondary സ്കൂളിൽ നവംബർ 18, 19, 20, 21 തീയതികളിലായി നടക്കുന്ന കലോത്സവത്തിന് ഭക്ഷണത്തിനാവശ്യമായ 1500 കിലോ അരിയാണ് ട്രസ്റ്റ് ചെയർമാൻ MH Muhammad അലിയിൽ നിന്നും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran ഏറ്റുവാങ്ങിയത്. varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu അധ്യക്ഷത വഹിച്ചു. നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson AM Jameela teacher, Desamangalam ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MP മധു, varavoor ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson PK Yashoda, Varavoor ഗ്രാമപഞ്ചായത്ത് അംഗം PS Pradeep, trust secretary VB Sharif, കലോത്സവ ഭക്ഷണ കമ്മിറ്റി കൺവീനർ MV Pratheesh master എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നേരത്തെ ഇവിടെ ബാബു സൂചിപ്പിച്ച പോലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കലോത്സവങ്ങളിൽ പരിപാടികൾ പങ്കെടുക്കുന്നതിന് വേണ്ടി വരുന്നത്. ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾ വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ സ്പോൺസർ ചെയ്തുകൊണ്ടുള്ള പരിപാടിയാണ് അവിടെ നടക്കുന്നത്. എല്ലാ പരിപാടിയും ജനങ്ങളുടെ പാർട്ടിസിപ്പേഷന്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അങ്ങനെ പങ്കാളിത്തത്തിന്റെ ഭാഗമായി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ 2016 മുതൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഈ മക്കാമിലെ ഈ സ്ഥാപനമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് നിർവഹിക്കാൻ ആവശ്യമായിട്ടുള്ള കരുത്തും അനുഗ്രഹമൊക്കെ തന്നെ ഈ പ്രസ്ഥാനത്തിനുണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു മാസമായി വരവൂരിലെ മേഖലയ്ക്കകത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ, പാവപ്പെട്ട നിരാലംബരായിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാനും അതോടൊപ്പം തന്നെ അവരെ അനുഗ്രഹിക്കാനും ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് ഈ സ്ഥാപനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
VCV news, Varavoor.